ഇനി ഷിരൂരിലേക്കാണ്. അവിടെ തിരച്ചിലിൽ ഗ്യാസ് ടാങ്കറിന്റെ കൂടുതൽ ഭാഗങ്ങൾ കണ്ടെത്തി. വാഹനത്തിന്റെ മഡ്ഗാർഡ് ആണ് കണ്ടെത്തിയെന്ന് മനസ്സിലാക്കുന്നു. ലക്ഷ്മണന്റെ ചായക്കട നിന്നിരുന്ന ഭാഗത്തു നിന്നാണ് ഇവയൊക്കെ കണ്ടെത്തിയത്. ഇതേ ഭാഗത്തുനിന്ന് നേരത്തെ ടയറും കണ്ടെത്തിയിരുന്നതാണ്. KB Sreedharan ഷിരൂരിൽ നിന്നുണ്ട്. ശ്രീധരൻ, ഇന്ന് നാലാമത്തെ ദിവസമാണ്. നാലാമത്തെ ദിവസവും തിരച്ചിൽ അവസാനിക്കാനുള്ള സമയമായിരിക്കുന്നു. പക്ഷേ നമ്മളെല്ലാവരും കാത്തിരുന്ന അർജുന്റെ വാഹനവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യം മാത്രം ഒന്നും കണ്ടെത്തിയിട്ടില്ല ഇതുവരെ, അല്ലേ?
ദിവിഷ്, നാലാം ദിവസത്തെ തിരച്ചിൽ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നിരാശ തന്നെയാണ് ഫലമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് ഇന്ന് രാവിലെ മഴയൊക്കെ ഉണ്ടായിരുന്നു, ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം 9 മണിയോട് കൂടി തന്നെ മഴ പൂർണ്ണമായി മാറിയിരുന്നു. തിരച്ചിൽ അല്ലെങ്കിൽ ഈ ഡ്രഡ്ജിങ് ജോലികൾ പതിവ് പോലെയൊക്കെ നടന്നു. പക്ഷേ കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടായില്ല. അല്പസമയം മുൻപാണ് നേരത്തെ ഈ ലക്ഷ്മൺ നായിക്കിന്റെ കടയിരുന്നിരുന്ന ആ ഭാഗത്തിന് തൊട്ട് അടുത്ത് നിന്ന് ഈ ടാങ്കർ ലോറിയുടേത് എന്ന് കരുതുന്ന ഭാഗം കണ്ടെത്തിയത്. മഡ്ഗാർഡ് ഭാഗമാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഈ ടാങ്കർ ലോറിയുടെ മറ്റു ഭാഗങ്ങളെല്ലാം കണ്ടെത്തിയിരുന്നു. അപ്പോഴും അർജുന്റെ ലോറിയുടേത് എന്ന് നമുക്ക് സ്ഥിരീകരിക്കത്തക്ക വിധത്തിലുള്ള യാതൊരു കാര്യങ്ങളും കിട്ടിയിട്ടില്ല എന്നുള്ളത് ആണ് ഈ നിരാശയുണ്ടാക്കുന്നത്. ഇന്ന് 4 ദിവസം പിന്നിടുന്നു. 10 ദിവസം ഈ ഡ്രഡ്ജിങ് ജോലികൾ നടത്തുമെന്നാണ് MLAയും ജില്ലാ ഭരണകൂടമൊക്കെ അറിയിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഡ്രഡ്ജിങ് കമ്പനിയെ കൊണ്ടുവന്നിരിക്കുന്നത് അങ്ങനെ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. ഏതായാലും അടുത്ത 2 ദിവസം മഴയുണ്ടാകുമെന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. അത് ചെറിയ തോതിലെങ്കിലും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഡ്രഡ്ജിങ് കമ്പനിയുടെ ആളുകൾ ഇപ്പോൾ മുങ്ങിത്തപ്പുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ താഴെ എത്തി കൊളുത്തിട്ടാണ് കിട്ടുന്ന ഭാഗങ്ങളെല്ലാം ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഏതായാലും ഇന്ന് തിരച്ചിൽ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഇപ്പോൾ 5 മണി ആയിരിക്കുന്നു, അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. പക്ഷേ ഇന്ന് കാര്യമായിട്ടുള്ള പുരോഗതിയൊന്നും ഈ വിഷയത്തിൽ ഈ തിരച്ചിൽ ഉണ്ടായിട്ടില്ല. നാളെയും ഈ തിരച്ചിൽ തുടരും. പക്ഷേ മഴ ഒരു ഭീഷണിയായിട്ട് നാളെയും മറ്റന്നാളും ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യമാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം.
ഇന്നിപ്പോ ഈ മറ്റ് ഏതെങ്കിലും വിഭാഗങ്ങൾ, ഇന്ദ്രബാലനൊക്കെ അവിടെ പരിശോധനയൊക്കെ നടത്തി, അദ്ദേഹം മാർക്ക് ചെയ്ത സ്ഥലത്തൊക്കെ പരിശോധന നടത്തിയുണ്ടായല്ലോ. ഇനിയിപ്പോ ഏത് ഇടമാണ് ശ്രീധരൻ ബാക്കിയുള്ളത്? നിലവിൽ സംശയം ആയിട്ടുള്ള ഏത് ഭാഗങ്ങളൊക്കെയാണുള്ളത്? അപ്പൊ നാളെ അത്തരം കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണോ അതോ നിലവിൽ പരിശോധന നടക്കുന്നിടത്ത് തന്നെ കൂടുതൽ ആഴത്തിൽ പരിശോധനയാണോ ഇനി?
ഈ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം മാർക്ക് ചെയ്ത് നാലിടങ്ങളിലാണ്. അതിൽ 3 ഇടങ്ങളിലും പരിശോധന നടത്തി. ഏറ്റവും പ്രധാനമായിട്ട് കൂടുതൽ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് നാലാമത്തെ പോയിന്റിലാണ്. ഈ നാലാമത്തെ പോയിന്റിനും മൂന്നാമത്തെ പോയിന്റിനും ഇടയിലാണ് പ്രധാനമായും പരിശോധന കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുവരെ അധികം ആഴത്തിലേക്ക് എത്താനായിട്ടില്ല. മണ്ണ് മാറ്റുമ്പോൾ കാര്യമായിട്ടുള്ള പുരോഗതി ഇന്ന് ഉണ്ടായിട്ടില്ല. ഏതായാലും ഈ പോയിന്റിന്റെ 30 മീറ്റർ ചുറ്റളവിൽ പരിശോധന നടത്താൻ ഉള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ ഡ്രഡ്ജിംഗ് കമ്പനിയുടെ തന്നെ മുങ്ങൽ വിദഗ്ധരൊക്കെ ഈ സംഘത്തിലുണ്ട്. അതുപോലെ തന്നെ NDRFന്റെയും സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെയും ഉദ്യോഗസ്ഥരും ഇവിടെയുണ്ട്. നേവി കഴിഞ്ഞ ദിവസം വന്ന് ഒഴുക്കൊക്കെ എത്രത്തോളം ഉണ്ട് എന്നൊക്കെ പരിശോധിച്ചിരുന്നു. അങ്ങനെ കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമം തന്നെയാണ് നടക്കുന്നത്. അപ്പോഴും ഈ അർജുന്റെ ഫൈൻഡ് അർജുൻ ആക്ഷൻ കമ്മിറ്റിയുടെയൊക്കെ ഭാരവാഹികൾ പറയുന്ന ഒരു കാര്യമുണ്ട്. കൂടുതൽ ആഴത്തിലേക്ക് പോകാനാകുന്ന ഭൂമിയന്ത്രം ഇവിടേക്ക് എത്തിക്കണം, ഡ്രഡ്ജിങ്ങിനായി എത്തിക്കണം എന്നൊരു ആവശ്യം പറയുന്നു. ഇതിനൊരു കോർഡിനേഷൻ ഇല്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി അവരൊക്കെ പങ്കുവെക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും കൃത്യമായി തന്നെ ഇപ്പോൾ തിരച്ചിൽ നടപടികളൊക്കെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ചെറിയ ആശങ്ക സൃഷ്ടിക്കുന്നത് കാലാവസ്ഥ തന്നെയാണ്. ഇന്ന് രാവിലെ 9 മണി വരെ ശക്തമായി മഴ പെയ്തിരുന്നു. വൃഷ്ടിപ്രദേശത്തും അതിശക്തമായിട്ടുള്ള മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അല്പനേരം പുഴ കുത്തി ഒഴുകുന്ന ഒരു അല്ലെങ്കിൽ കലങ്ങി ഒഴുകുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. നാളെയും മറ്റന്നാളും ഉത്തര കന്നഡ ജില്ലയിൽ മഴ ശക്തമാകും എന്നുള്ള മുന്നറിയിപ്പൊക്കെയുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഡ്രഡ്ജിങ്ങിന് തടസ്സമാവാത്ത തരത്തിൽ ആണ് മഴയെങ്കിൽ ഡ്രഡ്ജിങ് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അറിയുന്നത്.
ശരി, എന്തായാലും നാലാമത്തെ ദിവസവും ഡ്രഡ്ജിങ് പൂർത്തിയാവുകയാണ്.
കൂടുതൽ ദിവസം
അർജുൻ്റെ വാഹനവുമായി ബന്ധപ്പെട്ട അത്രയധികം സാധനങ്ങളൊന്നും ഇന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൂടുതലും ടാങ്കറിൻ്റെയൊക്കെ ഭാഗങ്ങളാണ് ഇന്നും കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷെ നാളെയുമൊക്കെ പരിശോധന തുടരും. റെഡ് അലർട്ടാണ്. കാലാവസ്ഥ പ്രതികൂലമാകുമോ എന്നും അറിയില്ല.